ഹരിഓം. thiruvanandapuram ജില്ലയിലെ പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തില് വാസുദേവ യജ്ഞത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് സഹസ്രനാമ കോടിയർച്ചനയ്ക്ക് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് 3 ദിവസം കൊണ്ട് തന്നെ ഏകദേശം 40 ലക്ഷത്തോളം നാമങ്ങൾ സമർപ്പിക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. 40 അല്ല, ചിലപ്പോൾ 50 ലക്ഷത്തോളം ഇന്ന് നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് സമർപ്പിക്കാൻ പറ്റും. ഇന്ന് വാസുദേവയജ്ഞത്തോടനുബന്ധിച്ച് തുളസി പൂജയാണ് നടക്കുന്നത്. അതുപോലെ ദ്വാദശനാമ പൂജ, ഭഗവാന് കളഭാഭിഷേകം, അതുപോലെ ദശാവതാര ചാർത്തും എല്ലാം മനോഹരമായിട്ട് മനസ്സിന് അനുഭൂതി ഉണ്ടാക്കുന്ന നല്ല ദർശന സായുജ്യമായിട്ടുള്ള ചടങ്ങുകളാണ് ഇന്ന് നടക്കുന്നത്. മഹത്തായ വാസുദേവയജ്ഞത്തിന്റെ മൂന്നാം ദിവസം വളരെയധികം ആനന്ദ അനുഭൂതി തരുന്ന ഒരുപാട് അനുഭവങ്ങളാണ് ഭഗവത് സാന്നിധ്യത്തിലൂടെ നമ്മൾ അനുഭവിച്ചറിയുന്നത്. ഈ ഭഗവാന്റെ കാരുണ്യം അമൃതവർഷം നിറഞ്ഞു നിൽക്കുന്ന ഈ ധന്യമായ മുഹൂർത്തം ആനന്ദിക്കാനും ഭക്തി വളരാനും നമ്മുടെ നല്ല ചിന്തകളും നന്മയും ജീവിതത്തിൽ പകരാനും ഉപകരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ മഹത്തായ യജ്ഞത്തിൽ പങ്കെടുത്ത് നമ്മുടെ ആത്മനിർവൃതിക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരി ഓം.